ചേട്ടാ, ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 25-ന് കണ്ണൂർ നടുവിൽ സ്വദേശി പ്രജിലിനെ കാണാതായി. എന്നാൽ പിന്നീട് നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ സമീപത്തെ കുളത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെടുത്തു. അതൊരു സ്വാഭാവിക മുങ്ങിമരണമായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. എന്താണത്?
ഈ വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയുണ്ട്, മമ്മൂട്ടിയുടെ സിനിമ. ആ സിനിമയിലെ കലാഭവൻ മണിയുടെ കഥാപാത്രത്തിന്റെ പേരാണ് കാട്ടിപ്പള്ളി പപ്പൻ. കാട്ടിപ്പള്ളി പപ്പന് ഒരു പെങ്ങളുണ്ട്. അപ്പോൾ കാട്ടിപ്പള്ളി പപ്പൻ വലിയ വില്ലനാണ്. അയാളെ അങ്ങനെ ആർക്കും ഒന്നും പിടിക്കാൻ പറ്റില്ല. അയാളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മമ്മൂട്ടി SP ഉൾപ്പെടെയുള്ള DYSP Mammootty ഉൾപ്പെടെയുള്ള ടീം പോകുന്നു, കാട്ടിപ്പള്ളി പപ്പനെ പിടിക്കും. അപ്പോൾ കാട്ടിപ്പള്ളി പപ്പന് ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. കാട്ടിപ്പള്ളി പപ്പന്റെ പെങ്ങളുണ്ട്, സഹോദരി. അത് ഇന്ദ്രജിത്തിന്റെ ഭാര്യ പൂർണിമ ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. അവളെ സുരക്ഷിതയായി നിങ്ങൾ നോക്കണം. ജയിലിൽ പോവുകയാണല്ലോ, കാട്ടിപ്പള്ളി പപ്പൻ ജയിലിൽ പോവുകയാണ്, നോക്കാം എന്നുള്ള കണ്ടീഷനിൽ മമ്മൂട്ടിയുടെ അറയ്ക്കൽ മാധവനുണ്ണി അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ പൂർണിമ ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്ന കഥാപാത്രം മരിക്കുകയാണ്, കുളത്തിൽ മുങ്ങിയാണ് മരിക്കുന്നത്. ഇതറിഞ്ഞിട്ട് കാട്ടിപ്പള്ളി പപ്പൻ പ്രതികാരം ചെയ്യാനായി വരുന്നു. അപ്പോൾ കാട്ടിപ്പള്ളി പപ്പൻ ചോദിക്കുന്നത്, ഈ മലവെള്ളത്തിൽ നീന്തുന്ന ആളാണ് എന്റെ സഹോദരി, അങ്ങനെയുള്ള സഹോദരി എങ്ങനെയാണ് ഈ കുളത്തിൽ മുങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കണോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെയാണ് പ്രജിലിന്റെ കാര്യത്തിലും. പ്രജിൽ നന്നായി നീന്താൻ അറിയാവുന്ന ആളാണ്. ആ പ്രജിലിനെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പിന്നെ വേറൊരു കാര്യം, ആ കുളമാണെങ്കിൽ അത്ര ആഴമില്ലാത്തൊരു കുളവും കൂടിയാണ്.
ആഴമില്ലാത്ത കുളമാണ്. അപ്പോൾ പ്രജിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുങ്ങി മരണമാണ് പ്രജിലിന്റേത്. ഒരാൾ കുളത്തിൽ വീണ് കിടക്കുമ്പോൾ ഒന്നിൽ കാൽ വഴുതി വീണതാകാം. ഇയാളുടെ ബൈക്ക് ഈ സെപ്റ്റംബർ 25-നാണ് ഈ സംഭവം. സെപ്റ്റംബർ 25-ന് ആലക്കോട് നടുവിൽ കോട്ടമലയിലേക്കുള്ള റോഡിൽ പ്രജിലിന്റെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ഈ ബൈക്ക് അവിടെയുണ്ട്, ആളില്ല. അങ്ങനെയാണ് അന്വേഷിച്ച് വരുന്നത്. അന്വേഷിച്ച് വരുമ്പോൾ ഈ കുളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുളത്തിൽ മുഴുവൻ ചെളിയാണ്. ചെളിയിൽ പുരണ്ടാണ് ഈ മൃതദേഹം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇയാളെ കാണാതായപ്പോഴേ പരാതി പോലീസിൽ കൊടുത്തു. ഈ ചെളി ആയതുകൊണ്ട് നടുവിൽ പടിഞ്ഞാറേ കവല പ്രജിൽ, അങ്ങനെയാണ്, 30 വയസ്സാണ്. 30 വയസ്സുകാരൻ എരോടിയിലെ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ ആണ് പ്രജിലിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. അത് മുഴുവൻ ചെളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെളിയിൽ പൂണ്ടതിനാൽ മൃതദേഹം ആദ്യമൊന്നും ആളുകളുടെ ശ്രദ്ധയിലൊന്നും പെട്ടില്ല. പിന്നെ അവർ തെരച്ചിൽ നടത്തി ഇയാളെ കണ്ടെത്തുകയായിരുന്നു. അപ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്, ഇയാൾ മുങ്ങി മരണമാണ്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു അങ്ങനെ മുങ്ങി മരിക്കാൻ സാധ്യതയില്ല, പിന്നെ ഇയാൾ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളൊരു വാദം കൂടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അയാൾക്കില്ല. അതുമാത്രമല്ല, യാതൊരു കാരണവശാലും അയാൾ മുങ്ങി മരിക്കില്ല, കാരണം നന്നായി നീന്താൻ അറിയാവുന്ന ആളാണ്. മിഥിലാജും ഷാക്കറും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ മിഥിലാജും ഷാക്കറും പ്രജിലും ഇവർ മൂന്നുപേരും അടുത്ത സുഹൃത്തുക്കളാണ്.
നമ്മളീ പറയുന്ന ദിവസം മിഥിലാജും ഷാക്കിറും പ്രജുലിനെ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഈ ഫോൺ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോയിട്ട് ഇവരവിടെ ചെല്ലുന്നു. മിഥിലാജും അതുപോലെ തന്നെ ഷാക്കിറുമായി സംസാരിക്കുന്നു. വലിയ സൗഹൃദത്തിലാണല്ലോ, സുഹൃത്തുക്കൾ ഒരുമിച്ചിരുന്ന് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. അപ്പം പിന്നെ മദ്യസൽക്കാരം അവിടെ ആകുമ്പോൾ സ്വസ്ഥമാണ്. അവിടെ ഇരുന്നിട്ട് വെള്ളം അടിക്കുന്നു, മദ്യപാനമൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് ഇവർ തമ്മിൽ ചില തർക്കങ്ങളുണ്ടാകുന്നു. ഇവർ തമ്മിൽ നേരത്തെ ചില ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഷാക്കിർ കുറേ കേസിലെ പ്രതിയാണ്. അടിപിടി കേസുണ്ട്, വധശ്രമമുണ്ട്. അതുപോലെ തന്നെ ഈ മിഥിലാജിനെയും ഷാക്കിറിനെയൊക്കെ ഒരു മാസം മുമ്പ് എക്സൈസ് കഞ്ചാവ് വിൽപ്പനയ്ക്ക് പിടിച്ചതാണ്. അപ്പം അങ്ങനെ കേസുകളിലെ പ്രതികളുമാണ് ഇവർ. ഇവരത്ര നല്ല പുള്ളികളല്ല, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവർ ഒന്നും രണ്ടും പറഞ്ഞ് ഈ മദ്യപിച്ചിരിക്കുമ്പോഴാണ് ആളുകൾ പലതും പറഞ്ഞ് വാക്കുതർക്കം ഉണ്ടാകുന്നു. വാക്കുതർക്കം പിന്നീട് വലിയ ആക്രമണത്തിലേക്ക് പോകുന്നു, അത് കൊലപാതകമാകുന്നു. അങ്ങനെ മദ്യപാനത്തിനിടയിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും നമുക്കറിയാം. അതുപോലെയാണ് ഇവരും. ഇവർ തമ്മിൽ വാക്കേറ്റവും അടിപിടിയൊക്കെ ആവുന്നു. അത് ഉണ്ടായതിന് ശേഷം പ്രജിലിന് പരിക്കേറ്റു. അപ്പോൾ ഈ പ്രജിലിനെ ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ, പ്രജിലിൻ്റെ കൈയും കാലും ഇങ്ങനെ തൂക്കിയെടുത്തിട്ട്, കയ്യിലും കാലിലും പിടിച്ചിട്ട് തൂക്കിയെടുത്ത് അടുത്ത കുളത്തിലേക്ക് എടുത്തെറിഞ്ഞിട്ട് ഇവരങ്ങ് പോയി. അപ്പോൾ ഇയാൾക്ക് നീന്തൽ അറിയാവുന്നതുകൊണ്ട് നീന്തി കയറിക്കൊള്ളും എന്നുള്ള ധാരണയിലാണ് പോയതെന്നാണ് ഇവർ പറയുന്നത്. മദ്യപിച്ചിട്ടുണ്ടായിരുന്നു പ്രജിൽ.
അപ്പൊ ബോധവും കാണില്ലല്ലോ.
അതെ, ഈ മദ്യപിച്ചിട്ട് നമ്മൾ പലപ്പോഴും പല ആളുകൾക്ക് സംഭവിച്ചു. നമ്മുടെ പ്രശസ്തനായൊരു സിനിമാ നടനുണ്ടായിരുന്നു. അദ്ദേഹം ഈ പൃഥ്വിരാജിൻ്റെ സിനിമയുണ്ടല്ലോ, പാലക്കാട് പശ്ചാത്തലമാക്കി അട്ടപ്പാടി പശ്ചാത്തലമാക്കിയിട്ടുള്ള സിനിമ. ആ സിനിമയിലെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടൊക്കെ അഭിനയിച്ച അനിൽ നെടുമങ്ങാട്, അദ്ദേഹം വളരെ നല്ല വേഷമാണ് ആ സിനിമയിൽ ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടിത്തുടങ്ങിയപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അത് നീന്തലിനിടയിലാണ് മരണപ്പെട്ടത്. ആ സമയത്ത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം, നമ്മൾ വിചാരിക്കും നമുക്ക് നീന്തി അക്കരെ എത്താൻ പറ്റും എന്ന് നമുക്ക് വിചാരിക്കും. പക്ഷേ നമ്മൾ മദ്യപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, നമ്മുടെ ശാരീരിക ചലനങ്ങളൊക്കെ മന്ദഗതിയിലാകും. ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് പോലെയല്ല, വെള്ളത്തിൻ്റെ ശക്തി വേറൊന്നാണ്. നമ്മൾ ഇങ്ങനെ നിന്ന് കാണുന്ന വെള്ളമല്ല അതിൻ്റെ താഴേക്ക് ചെല്ലും വെള്ളത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾ നീന്തി, അങ്ങനെ ആ നീന്തലിനിടയിലാണ് അയാൾ മരിച്ചത്. അതുപോലെ എൻ്റെ നാട്ടിലും ഒരാൾ, അയാളും ഈ കായലിലൊക്കെ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷേ കായലിൽ ജോലി ചെയ്യുന്ന ആളായിട്ട് പോലും അയാളെ മദ്യപിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചാടി, നേരെയാണ് ചാടുന്നത്. അയാൾ തിരിഞ്ഞായിട്ട് മലർന്ന് കിടന്ന് നീന്താനായിട്ട് നോക്കി. പക്ഷേ അയാൾ മുങ്ങിപ്പോയി. ആശുപത്രിയിലൊക്കെ എടുത്തുകൊണ്ട് പോയി. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്ക്, ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്ക് മരണപ്പെട്ടു.
അപ്പോൾ ഈ മദ്യപിച്ചിട്ട് നമ്മൾ നീന്താൻ ശ്രമിച്ചാലുള്ള പ്രശ്നം നമുക്ക് നീന്താൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ നമുക്ക് നീന്താൻ പറ്റും, നീന്താൻ അറിയാവുന്ന ആളുകളെ സംബന്ധിച്ച് നീന്താം. അപ്പോൾ എന്തായാലും ഇയാളെ അവിടെ എടുത്ത് കളഞ്ഞിട്ട് ഇവന്മാരങ്ങ് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ റബ്ബർ തോട്ടത്തിന് നടുക്കാണ് ഈ കുളമുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ പോലീസിൽ പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തതിന് ശേഷം നാട്ടുകാർ തെരച്ചിലിനിറങ്ങുന്നു.
ഈ സമയം ഈ കൂട്ടുകാർ ഇതൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും ഒരു കൂസലില്ലാണ്ട് പിന്നെ വേറെ ഏതോ കള്ള് ഷാപ്പിൽ പോയി കള്ള് കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ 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 നാട്ടുകാർ തിരഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഇവർ രണ്ടും ചെയ്തത് ഈ ഷാക്കറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് കുളിച്ചു വൃത്തിയായിട്ട് നേരെ അവിടെ കള്ള് ഷാപ്പുണ്ട്, നടുവിൽ കള്ള് ഷാപ്പുണ്ട്, അവിടെ ചെന്നിട്ട് കള്ളൊക്കെ കുടിച്ച് അവർ സുഖമായി തിരികെ പോരുകയാണ് ചെയ്തത്.
അങ്ങനെ ഒരു വാർത്തയുണ്ട്. കുളിച്ച് റെഡിയായിട്ട്.
അപ്പോൾ നാട്ടുകാർ തിരഞ്ഞിറങ്ങി. അങ്ങനെ തിരഞ്ഞിറങ്ങി ഇയാളെ കുളത്തിൽ നിന്ന് ഇയാളുടെ മൃതദേഹം കണ്ടെടുത്തു. അത് കണ്ടെടുക്കുന്നത് തന്നെ ഏറെ വൈകിയാണ് ഈ പ്രജുലിൻ്റെ മൃതദേഹം കണ്ടെടുക്കുന്നത്. അപ്പോഴാണ് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പറഞ്ഞിരിക്കുന്നത് ഇയാൾ മുങ്ങി മരിച്ചു. പക്ഷേ മുങ്ങി മരിച്ചു എന്ന് പറയുമ്പോഴും ഇയാൾക്ക് മർദ്ദനമേറ്റ പാടുകളുണ്ട്.
പിന്നെ മൂക്കിൻ്റെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില പാടുകളൊക്കെ ഉണ്ട് മർദ്ദനത്തിന്.
പാടുകളുണ്ട്. അപ്പോൾ അത് മർദ്ദനത്തിൻ്റേതാണ് എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നു. മർദ്ദനമേറ്റ പാടുകളുണ്ട്. അങ്ങനെ പോലീസ് അന്വേഷണത്തിനിറങ്ങി. പോലീസ് അന്വേഷണത്തിനിറങ്ങിയതോടുകൂടി എന്ത് സംഭവിച്ചെന്ന് പോലീസ് അന്വേഷണത്തിനിറങ്ങുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഈ അടുത്ത കൂട്ടുകാർ, ബന്ധുക്കൾ, അതുപോലെ ഇയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, പിന്നെ ഇയാളുടെ ഫോൺ പരിശോധിക്കും.
അടുത്ത കൂട്ടുകാർ
ആ ഫോൺ പരിശോധിച്ചപ്പോൾ അതിനകത്ത് ചില വാട്സപ്പ് ചാറ്റുകൾ കണ്ടെത്തി. ഈ വാട്സപ്പ് ചാറ്റുകളെന്ന് പറയുന്നത് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ്. മിഥിലാജും ഷാക്കീറും പ്രജിലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, അതാണ് ആ ചാറ്റിനകത്തുള്ളത്. അപ്പോൾ പോലീസ് മിഥിലാജിനെ പൊക്കി. അപ്പോഴും ഷാക്കീറിൻ്റെ കിട്ടാതെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അയാളുടെ സഹോദരനെ കൊണ്ടുപോയി.
അയാളുടെ സഹോദരനെ കസ്റ്റഡിയിൽ.
പോലീസ് അങ്ങനെ ചെയ്യും. ഇപ്പം നമ്മളൊരു എന്തെങ്കിലും ഒരു കേസിൽപ്പെട്ട്, വലിയ പ്രമാദമായ കേസിൽപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, കൊലക്കേസ് പോലെയുള്ള കേസുകളിലാണെങ്കിൽ പോലീസ് ചെയ്യുന്നത് ഈ പ്രതി സ്ഥലം വിട്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്തുകൂടാ. കാരണം ഈ പിടിച്ചുകൊണ്ട് പോകുന്ന ആൾ ഈ കേസിനകത്ത് ഉൾപ്പെട്ട ആളല്ലല്ലോ.
നിരപരാധിയല്ലേ?
പക്ഷേ പോലീസ് ചെയ്യുന്നത് അയാളുടെ അടുത്ത ബന്ധുക്കളെ പിടിച്ചുകൊണ്ട് പോക്കളയും, എന്നിട്ട് പ്രഷർ ചെലുത്തും, മറ്റേ ആളെ കിട്ടുന്നിടം വരെ ഇയാളെ സ്റ്റേഷനകത്തിരുത്തും. അപ്പോൾ നിവൃത്തികേട് സഹി കെട്ടിട്ട് അയാൾ എന്ത് ചെയ്യും, വന്ന് പോലീസിൽ കീഴടങ്ങും. അങ്ങനെയാണ് പല കേസിലും സംഭവിക്കുന്നത്. ഇവിടെയും ഈ ഷാക്കീറിൻ്റെ അനിയനെ വിളിച്ച് പിടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് അമ്മയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ അമ്മ ഷാക്കീറിനെ വിളിച്ചു. ഷാക്കീറിനെ വിളിച്ചിട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഷാക്കീറിന് മനസ്സിലായി തങ്ങളെ കുറിച്ച് പോലീസിന് മനസ്സിലായിട്ടുണ്ട്, ഈ മരണത്തിൽ ഞങ്ങൾക്ക് പങ്കുണ്ടെന്നുള്ള പോലീസിന് മനസ്സിലായി. അങ്ങനെ ഷാക്കിർ അവിടുന്ന് മുങ്ങി. പല സ്ഥലങ്ങളിലായിട്ട് ഇയാൾ രാമന്തളിയിൽ ഇയാളുടെ ഗുഡ്സ് വാഹനം ഉപേക്ഷിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. വിളിക്കുന്ന സമയത്ത് രാമന്തളിയിലായിരുന്നു. രാമന്തളിയിൽ ഇയാളുടെ ഗുഡ്സ് വാഹനം ഉപേക്ഷിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച് പല സ്ഥലങ്ങളിലായി ഒളിച്ചു കഴിഞ്ഞു. ഒളിച്ചു കഴിഞ്ഞിട്ടാണ് ഇയാൾ തിരിച്ച് നാട്ടിലെത്തുന്നത്. അപ്പോൾ ഈ നാട്ടിലെത്തിയ സമയത്താണ് പോലീസ് ഈ ഷാക്കിറിനെ പിടികൂടുന്നത്. പിടികൂടി കൊണ്ടുപോയി. അപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യം, ഇവർ അടിപിടിയുണ്ടായി, കുളത്തിൽ വെച്ച് വാക്കുതർക്കം മദ്യപിച്ചു. മദ്യപിച്ചതിന് ശേഷം ഈ സാമ്പത്തിക കാര്യങ്ങൾ, അതിനു മുമ്പ് തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇവർ തമ്മിൽ കഞ്ചാവ് വിൽപ്പനയും പരിപാടികളും എല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് എക്സൈസ് ഇവരെ പിടിച്ചിരുന്നു, രണ്ടുപേരെയും പിടിച്ചിരുന്നു. അത് ഒറ്റ കൊടുത്തത് ഈ പ്രജിലാണ് എന്നുള്ളൊരു തർക്കവും കൂടെ അതിനിടയിലുണ്ടാകുന്നു. അപ്പോൾ സാമ്പത്തിക ഇടപാടിൻ്റെ പേരിൽ നേരത്തെ തന്നെ തർക്കം നിൽക്കുന്നു. അതിൻ്റെ കൂടെ എക്സൈസ് പിടിച്ചുകൊണ്ട് പോയതിന് ഉത്തരവാദി ഈ പ്രജിലാണ്, പ്രജിൽ പറഞ്ഞിട്ടാണ്, ഒറ്റ കൊടുത്തിട്ടാണെന്നുള്ള ഒരു സംസാരം അവിടെ ഉണ്ടാകുന്നു. അതുകൂടെ ആയപ്പോഴത്തേക്കാണ് മർദ്ദനം തുടങ്ങുന്നത്. മർദ്ദനം തുടങ്ങി ഇയാൾ ബോധരഹിതനായി. ബോധരഹിതനായപ്പോൾ ഇയാളെ എടുത്ത് കുളത്തിലിട്ടിട്ട് പോയി. അപ്പോൾ ഇവർ പറയുന്നത് അയാളങ്ങ് നീന്തി കയറിക്കോളും, നീന്തലറിയാവുന്ന ആളാണല്ലോ, കയറിക്കോളും എന്ന് പറഞ്ഞിട്ടാണ്. മദ്യലഹരിയിലായതിനാൽ ഇയാൾക്ക് നീന്തി കയറാനും പറ്റിയില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും, മിഥിലാജും ഷാക്കിറും, ഈ പ്രജുലിനെ കൊന്ന കേസിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കിയതുപോലെ പ്രജുൽ ആത്മഹത്യ ചെയ്തതാണെന്നുള്ള രീതിയിലാണ് ആദ്യം വാർത്ത വന്നത്. കുളത്തിൽ വീണ്, പിന്നെ വന്നത് കുളത്തിൽ വീണ് മരിച്ചു എന്നുള്ള രീതിയിലാണ്.
പിന്നെ മുങ്ങി മരണം.
അപ്പോൾ ഈ രണ്ട് വാർത്തകളുമല്ല യഥാർത്ഥത്തിൽ അയാളെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള പല കേസുകളിലും അങ്ങനെയാണ്. ആത്മഹത്യ എന്ന് നമ്മൾ കരുതുന്ന പല കേസുകളും കൊലപാതകങ്ങളായി മാറുന്നു. ഈ അടുത്തും അത്തരം ഒത്തിരി കൊലപാതകങ്ങൾ നമ്മൾ കണ്ടതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡോക്ടറുടെ സ്വാഭാവികമായ മരണമാണെന്ന് കരുതിയത് പോലും ഒരു കൊലപാതകമാണ് എന്ന് പറഞ്ഞ പോലെ പല കേസുകളിലും അത് കൊലപാതകമായി മാറുന്നു. അപ്പോൾ എന്തായാലും മിഥിലാജും ഷാക്കിറും ഇപ്പോൾ അകത്താണ്. ഈ മദ്യപാനത്തിനിടയിലുണ്ടായ തർക്കമാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മറ്റൊരാളായി മാറുന്നു. ഇപ്പോൾ കാണുന്ന നോർമൽ കാണുന്ന മനുഷ്യനല്ല, മദ്യപിച്ചു കഴിഞ്ഞാൽ അക്രമാസക്തനാകും. അപ്പോഴാണ് നമുക്കൊരാളോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ, വിരോധം ഉണ്ടെങ്കിൽ ആ വിരോധം പുറത്തു വരുന്നൊരു സമയം ഈ മദ്യപിച്ചിരിക്കുന്ന സമയത്താണ്. അപ്പോഴാണ് ഓർമ്മ വരുന്നത്, ഇവൻ എന്നോട് പണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തല്ലോ, അവനൊരു പണി കൊടുക്കണം. ചിലർ കണ്ടിട്ടില്ല, നമ്മൾ ചുമ്മാ നടന്നു പോയാലും മദ്യപിച്ച് നിൽക്കുന്ന ആൾ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ അതിലേ നടന്നു പോയാലും അയാൾ ഇങ്ങോട്ട് കയറി നമ്മളെ തെറി വിളിക്കും. അപ്പോൾ നമുക്ക് കായിക ശേഷി ഇല്ലെങ്കിൽ, അയാളോട് നേരിടാനുള്ള ശേഷി ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടാതെ അങ്ങ് പോവുക. അല്ലാതെ അയാളെ ചെന്ന് എന്താടാ എന്നൊക്കെ ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവൻ തൂക്കിയെടുത്ത് വട്ടം ചുറ്റി നമ്മളെടുത്ത് കളയും. അതേസമയം നമുക്ക് രണ്ടിടി കൊടുക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ടെങ്കിൽ ചെന്നിട്ട് കരണം നോക്കി രണ്ടടി കൊടുക്കുക, അയാളവിടെ വീണ് കിടന്നോളും.